ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ jasmin jaffar കഴിഞ്ഞ ബിഗ് ബോസോടുകൂടി അങ്ങ് ഒതുങ്ങി ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ബിഗ് ബോസ് സീസൺ ആയ ആയപ്പോഴായിരിക്കും ഒന്നും കൂടെ ഉദിച്ചു വരണം എന്നുള്ളൊരു മോഹം വീണ്ടും വന്നിട്ടാകും. ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാവർക്കും അറിയാം, ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. പ്രത്യേകിച്ച് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ പോയി വീഡിയോയോ റീൽസോ എടുക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ നിയമങ്ങൾ പണ്ട് പണ്ട് തൊട്ടേ അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. അത് ഇപ്പം അടുത്ത സമയത്ത് ജസ്ന സലീം വന്നെല്ലാം വളരെ പ്രശ്നങ്ങളായി എല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ തന്നെ അത് കൂടുതൽ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ ഒരു ബിഗ് ബോസിലൊക്കെ പോയി വന്നതിന് ശേഷം ജാസ്മിൻ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുകയായിരുന്നു. കുറച്ച് പഴയ പോലെ അത്ര സജീവമല്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്ന് രംഗത്തേക്ക് ഇറങ്ങണമെന്ന് തോന്നിയപ്പോൾ ജാസ്മിൻ കണ്ടുപിടിച്ച സ്ഥലം ഗുരുവായൂർ അമ്പലമായിരുന്നു. പക്ഷെ അത് വളരെ തെറ്റായ ഒരു തീരുമാനമായിരുന്നു എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ജാസ്മിൻ്റെ ആ ന്യൂസ് വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ആ, കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപാണ് jasmin jaffar എന്ന ഇൻസ്റ്റഗ്രാം I ഡിയിൽ ബിഗ് ബോസ് താരമായ ജാസ്മിൻ ഇത്തരത്തിലൊരു വീഡിയോ ആ, പങ്കുവച്ചിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ നനച്ച് ആ, വീഡിയോ ചിത്രീകരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. എന്നാൽ ആ, ക്ഷേത്രത്തിൽ ചി- ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതും അഹിന്ദു അഹി- അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനടക്കം ആ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ചതിനെതിരെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ആ, ടെമ്പിൾ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. മ- ആ, മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് ഉള്ളതാണ് കലാപ.
ജാസ്മിൻ ജാഫറിനെ എല്ലാവർക്കും അറിയായിരിക്കും. സാധാരണ ഒരു കുട്ടിയായിട്ട്, സാധാരണ ഒരു കുടുംബത്തിൽ സാധാരണ കുട്ടിയായിരുന്നു. അതൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി കുടുംബത്തെ സഹായിക്കാനും അച്ഛനുണ്ടാക്കിയ കടം തീർക്കാനൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പണ്ട് നമ്മളൊക്കെ അതിൻ്റെ സബ്സ്ക്രൈബറുമായിരുന്നു. വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത ആൾക്കാരിൽ ഒരാളാണ് ഞാനും. അപ്പോൾ അന്നൊക്കെ വീഡിയോ കാണുമ്പോൾ ആ കുടുംബം നോക്കാൻ വേണ്ടി ഒരു കുട്ടി ഇത്രയൊക്കെ ചെയ്യുന്നു, അങ്ങനെ നല്ലൊരു ഇതായിരുന്നു. പെട്ടെന്ന് ഒരുപാട് കുടുംബ പ്രേക്ഷകർ ഒരുപാടുണ്ടായി എൻ്റെ വീഡിയോസ് കാണാൻ. പെട്ടെന്ന് ഒരു ടെൻ ലാക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അപ്പോഴേക്കും ഇതിന് ബിഗ് ബോസിലേക്ക് വിളിയും വന്നു. ബിഗ് ബോസ് ആ എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്ന സമയത്ത് തന്നെ ബിഗ് ബോസിലേക്ക് പോയി. പിന്നെ എല്ലാവരും കണ്ടതാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അത് ബിഗ് ബോസിനുള്ളിൽ കയറിയിട്ട് ജാസ്മിൻ എടുത്ത തീരുമാനങ്ങളെല്ലാം വളരെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ആയിരുന്നെന്നേ പറയാൻ പറ്റുള്ളൂ. ജീവിതം തന്നെ ആ ബിഗ് ബോസ് കൊണ്ട് ജീവിതം, ബിഗ് ബോസിൽ കയറിയതിന് ശേഷം ജീവിതം നശിച്ച ഒരാളിൽ ഏറ്റവും പ്രധാനമായിട്ട് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരാളാണ് jasmin jaffar. ഇപ്പൊ എറണാകുളത്തൊരു ഫ്ലാറ്റൊക്കെ എടുത്ത് കൊളാബും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടെന്ന് പറഞ്ഞിട്ട് എറണാകുളത്തൊരിടത്ത് താമസിക്കുകയായിരുന്നു. അപ്പോൾ എറണാകുളം പോലൊരു സിറ്റിയിൽ വന്നു കഴിയുമ്പോൾ അവരുടെ ജീവിതശൈലിയൊക്കെ കുറേ മാറും. മാത്രമല്ല ബിഗ് ബോസിൽ പോയതിനു ശേഷം അറിയാലോ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ വളരെ മാറ്റം വന്നു. അപ്പോഴാണ് ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, അവിടെ തീർത്ഥക്കുളത്തിൽ പോയി കാല് നനച്ച് അതിൻ്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയും. നമ്മുടെ ഗുരുവായൂർ അമ്പലവും പിന്നെ നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് പണ്ട് പണ്ട് മുതൽക്ക് തന്നെ ഹിന്ദുക്കൾക്ക് പോലും ആ അമ്പലങ്ങളിൽ കയറുന്നതിന് ചില ആചാരങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയുണ്ട്. അത് പാലിച്ച് മാത്രമേ കയറാൻ പറ്റുള്ളൂ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലായാലും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പം വീഡിയോയും റീൽസും ഒന്നും അവിടെ അനുവദനീയമല്ല. ഇന്ത്യയുമൊക്കെ വളർന്നാലും ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പണ്ട് തൊട്ടേ നമ്മൾ പിന്തുടർന്ന് വന്നതുണ്ട്. അതൊക്കെ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കാനുള്ളതും ആചരിക്കാനുള്ളതും തന്നെയാണ്. അതൊന്നും ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. പിന്നെ ഗുരുവായൂർ അമ്പലത്തിലും ഒക്കെ എന്ന് പറയുന്നത് ഇതിന്റെ പിന്നെ ഹിന്ദുമതം നല്ല തീവ്രമായി ആചരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവരൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കേസ് ജാസ്മിൻ ജാഫറിനെ ഒന്നും വെറുതെ വിടാൻ പോകുന്നില്ല. ജാസ്മിൻ ജാഫറിന് നല്ല പണി കിട്ടുന്ന പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. അത് കാണിക്കുകയും അതങ്ങനെ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന വലിയൊരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഈ അത് ഇട്ട ആ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പോസിറ്റീവ് കമന്റ് പോലും ഇല്ല എന്നുള്ളതാണ്. ജാസ്മിൻ ജാഫറിനെ അനുകൂലിക്കുന്ന ഒരു പോസിറ്റീവ് കമന്റ് പോലും കാണാൻ കാണാനേ ഇല്ല. ഇനി തപ്പിപ്പിടിച്ചെങ്ങാനും കണ്ടു ഹിന്ദു ഹിന്ദുമത വർഗീയതയോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ എത്ര പുരോഗമന ചിന്താഗതിയൊക്കെ വന്നാലും നമ്മൾ ചില ആചാരങ്ങൾ ആചരിക്കാനുള്ളതാണ്. നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോഴും ചുരിദാർ ഉപയോഗിച്ച് കയറാനോ ആണുങ്ങൾക്ക് ഷർട്ടിട്ടുകൊണ്ട് കയറാനോ ഒന്നും പറ്റത്തില്ല. മിക്ക അമ്പലങ്ങളിലും അങ്ങനെ തന്നെയാണ്. ആണുങ്ങൾക്ക് ഷർട്ടിടാൻ പറ്റത്തില്ല, അങ്ങനെ ഒരിതുണ്ട്. അപ്പം അതൊക്കെ എല്ലാവരും ആചരിക്കുന്നത് അതൊരു ആചാരമായതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ആചരിക്കുന്നത്. അവിടെ ആരും വർഗീയതയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. ആ പണ്ട് പണ്ട് മുതൽക്കേ ഫോളോ ചെയ്തു വന്ന രീതി അങ്ങനെ തന്നെ ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ അമ്പലക്കുളം എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, ആറാട്ടും കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ഹിന്ദുക്കൾക്ക് പൊതുവെ പവിത്രത കുറച്ചുകൂടി കൽപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിൽ പോയി ഇങ്ങനെയുള്ള അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യം ജാസ്മിൻ ജാഫറിൽ ഇല്ല ഇല്ലായിരുന്നു. ഏതായാലും അങ്ങനെ ചെയ്ത് സോഷ്യൽ മീഡിയ ഇടുകയും ചെയ്തു. അതിനുള്ള പണി ജാസ്മിന് പുറകെ കിട്ടുന്ന കിട്ടുന്നുണ്ടാവും, അത് ഉറപ്പ് തന്നെയാണ് കാര്യം. ഇത് എല്ലാവരും ദേവസ്വം ദേവസ്വം ബോർഡും അമ്പല അമ്പലത്തിന്റെ പിന്നിലുള്ള അമ്പലത്തിൽ അമ്പലത്തിന്റെ ഭാരവാഹികളുമൊക്കെ ഇത് കാര്യമായി തന്നെ എടുത്തിട്ടുണ്ട്. അവരിതിന്റെ പിന്നിൽ തന്നെ ഉണ്ടാകും. കേസും കാര്യങ്ങളും ഒക്കെ വരും. ജാസ്മിന് നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.